ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്നാണ് നിങ്ങളുടെ അഭിപ്രായം? വീട്, പണം, കാറ്, സൗന്ദര്യം, വിദ്യാഭ്യാസം, സമ്പാദ്യം, മക്കൾ, ഭാര്യ, ഇത് വല്ലതുമാണോ? ഒന്നുമല്ല. ഞാൻ നേരത്തെയൊക്കെ അങ്ങനെയൊക്കെ വിചാരിക്കും, വലിയൊരു വീട് വന്നാൽ എല്ലാമായി, അല്ലെങ്കിൽ കുറേ സ്വത്തുക്കളുണ്ടെങ്കിൽ എല്ലാമായി. ഒന്നുമല്ല എന്നിപ്പം മനസ്സിലാക്കുന്നു. എന്തൊക്കെയുണ്ടെങ്കിലും വിദ്യാധനം സർവധനാൽ പ്രധാനം, അതും ഒരു പ്രധാന കാര്യം തന്നെയാണ്, അതും അംഗീകരിക്കുന്നു. വിദ്യ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം നേടാം. അതായിരുന്നു പിന്നെ കുറച്ചും കൂടി അറിവായപ്പോൾ എൻ്റെ വിചാരം വിദ്യാധനം സർവധനാൽ പ്രധാനം. എൻ്റെ ജീവിതത്തിന് അതെനിക്കൊരു വലിയൊരു എക്സാമ്പിളുമായി. വിദ്യ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം എൻ്റെ ജീവിതം ഒരു സെറ്റപ്പിലേക്ക് എത്തി. പിന്നെ ഈശ്വരാനുഗ്രഹവുമുണ്ട്, അത് വിശ്വസിക്കുന്നു. പക്ഷേ ഇപ്പോൾ അതായത് നമ്മൾ ഓരോ സ്റ്റേജിലാണ് ജീവിതത്തെക്കുറിച്ച് ഓരോന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇപ്പം ഈ ഏജിൽ ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്നറിയാമോ? ജീവിതത്തിൽ ഇതൊന്നുമല്ല വേണ്ടത്. നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് ആരോഗ്യപരമായ ഒരു ശരീരമാണ്. നമുക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും അത് അനുഭവിക്കാൻ നമ്മൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്താണ് പ്രയോജനം? രുചി അറിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ ഭക്ഷണം കിട്ടുന്നതിന് പ്രയോജനമുണ്ടോ? അതുപോലെ ഒരാളുടെ പരസഹായമില്ലാതെ തനിയെ നടക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ എന്തുണ്ടായിട്ടും നമുക്ക് കാര്യമുണ്ടോ? ഇല്ല. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു, ഒരസുഖവുമില്ലാതെ ഓരോരുത്തർ ഭക്ഷണത്തിന് മുൻപൊരു ഒരു ഒരു കുന്നു ഗുളിക, ഭക്ഷണത്തിന് ശേഷം ഒരു കുന്നു ഗുളിക ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ പിന്നീട് അതേ കാരണം കൊണ്ട് തന്നെ മാരകമായ അസുഖങ്ങൾ നമ്മളെ പിടിപെടുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയേക്കാളും ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും വലിയ അനുഗ്രഹമായി കരുതുന്നതും അസുഖമില്ലാത്ത ഒരു ശരീരം ആർക്കുണ്ടോ അവരാണ് ഏറ്റവും അനുഗ്രഹീതർ, അല്ലെങ്കിൽ ഏറ്റവും ഭാഗ്യവാന്മാർ. നമുക്കോരോ സ്റ്റേജ് വരുമ്പോഴാണല്ലോ, ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഓരോന്ന് പഠിക്കുന്നത്. വലിയ വീട് പണിതിട്ട് ആ വീട്ടിൽ താമസിക്കാതെ കിടക്കുന്നത് കണ്ടപ്പോൾ മനസ്സിലായി വീടിലൊന്നും ഒരു കാര്യമില്ലാന്ന്. മക്കളെ നല്ല രീതിയിൽ വളർത്തി പഠിപ്പിച്ച് നല്ല സെറ്റപ്പിലേക്ക് എത്തി കുട്ടികൾ വലുതായി കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ വഴിതെറ്റി പോകുന്നത് കണ്ടുകൊണ്ടിരുന്ന് മനസ്സിലാക്കി. ഓരോരുത്തർ, ഒരു കുട്ടി ആത്മഹത്യ ചെയ്ത കഥ വരെ എനിക്കറിയാം. അപ്പോൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളെ 10-ൽ പഠിക്കുമ്പോൾ ഒരുത്തൻ ആത്മഹത്യ കഥ എനിക്കറിയാം. ഡിഗ്രി കഴിഞ്ഞ് ഒരുത്തൻ മരിച്ച കാര്യം എനിക്കറിയാം. അപ്പോൾ അപ്പോഴും മനസ്സിലാക്കി അതും കുട്ടികളെ കണ്ടും നമ്മളതൊന്നും വിചാരിക്കണ്ട. പിന്നെ കുറേ സ്വത്തുക്കൾ, ഒരുപാട് സ്വത്ത്, ഓരോരോ അനുഭവങ്ങൾ ഓരോരുത്തർക്ക് കിട്ടിയതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നു സുഹൃത്തുക്കളെ, നമുക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യം അസുഖമില്ലാത്ത ഒരു ശരീരം തന്നെയാണ്. അസുഖമില്ലാത്തൊരു ശരീരമുണ്ടെങ്കിൽ നമ്മുടെ മനസ്സും സന്തോഷകരമായിരിക്കും. അപ്പോൾ സുഖമായിട്ടൊരു ശരീരവും മനസ്സും ഉണ്ടെങ്കിൽ നമ്മൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വരും, ഇല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ.